കാശ്മീർ രക്തസാക്ഷി ദിനത്തിൽ സിപിഎം നേതാക്കളെ വീട്ടുതടങ്കലിലാക്കി കേന്ദ്ര സർക്കാർ. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമി ഉൾപ്പെടെയുള്ളവരെയാണ് വീട്ടുതടങ്കലിൽ ആക്കിയിരിക്കുന്നത്. വീട്ടുതടങ്കലിലാക്കിയ നടപടി നഗ്നമായ ജനാധിപത്യ ലംഘനമെന്ന് ഒമർ അബ്ദുള്ള ആരോപിച്ചു. സ്വാതി സന്തോഷ് നൽകും വിവരങ്ങൾ. സ്വാതി, ഒമർ അബ്ദുള്ളയൊക്കെ പറയും പോലെ നഗ്നമായ ജനാധിപത്യ ലംഘനമാണ് ഈ നടപടി. ഒപ്പം കേന്ദ്രം നൽകുന്ന വിശദീകരണം എന്താണ് ഇതിന്?
വർഷ, ഈ 1931 ദോഗ്ര ഭരണാധികാരികളുടെ സൈന്യത്താൽ കൊല്ലപ്പെട്ടിട്ടുള്ള 22ഓളം കശ്മീരികളുടെ സ്മരണ അർത്ഥം തന്നെയാണ് ഇന്ന് ഇതിനെ ആദരാഞ്ജലി അർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും പങ്കെടുക്കേണ്ട ദിനമായിരുന്നു. എന്നാൽ അത് തടഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള മുഹമ്മദ് യൂസഫ് തരിഗാമി ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം തന്നെ ഭരണകക്ഷിയായിട്ടുള്ള നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കൾ, പ്രതിപക്ഷ പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാക്കൾ, അങ്ങനെ പ്രധാനപ്പെട്ട പ്രാദേശിക പാർട്ടികളുടെയൊക്കെയും നേതാക്കളെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ രക്തസാക്ഷിത്വം വരിച്ചവർക്ക്, ഈ കശ്മീരിലെ സാധാരണക്കാരായിട്ടുള്ള 22ഓളം സിവിലിയൻസ് ആണ് അന്ന് കൊല്ലപ്പെട്ടത്. അവരുടെ സ്മരണാർത്ഥമാണ് അവരുടെ ഈ ദേവാലയത്തിലടക്കം പോയിട്ടുള്ള ചടങ്ങുകൾ ഉള്ളത്. എന്നാൽ ഈ ഇങ്ങോട്ട് ആ വഴിയിലേക്കുള്ള എല്ലാ റോഡുകളും അടയ്ക്കുകയും ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായും തടയുകയും ചെയ്തു. ആർക്കും അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ല എന്നൊരു നിലപാട് ഇപ്പോൾ സൈന്യം എടുത്തിട്ടുണ്ട്. ഈ നേതാക്കളുടെയൊക്കെയും വീടിന് പുറത്തു നിന്ന ഗേറ്റുകൾ പൂട്ടിക്കൊണ്ടാണ് ഒരു നടപടിയിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോയിട്ടുള്ളത്. തരിഗാമി ഉൾപ്പെടെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ടുള്ള നടപടി ജനാധിപത്യ അടിച്ചമർത്തലാണ് എന്നുള്ളതാണ് ഇപ്പോൾ CPM ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നഗ്നമായ ജനാധിപത്യ ലംഘനം എന്ന നിലയിലാണ് ഇതിനെ നേതാക്കളൊക്കെ തന്നെയും നോക്കിക്കാണുന്നത്.
ശരി സ്വാതി.
വർഷ.
യെസ്, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.